നല്ല ചൂടുള്ള ഒരു ദിവസമാണ്. പപ്പായ കൊണ്ട് നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ വിചാരിച്ചത്. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയ സമയത്ത് വീട്ടിലെല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത്തവണ അത് നിങ്ങളുമായിട്ടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു വലിയ പപ്പായയുടെ പകുതിയാണ് ഞാൻ എടുത്തത്. അതിൻ്റെ തൊണ്ടും കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 200 ഗ്രാമാണ് ഇപ്പോൾ ഉള്ളത്. ഇതാദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർക്കുക. ഇത് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. കുക്കറിലെ പ്രഷറൊക്കെ പോയി കഴിയുമ്പോൾ അത് തുറക്കാം. പപ്പായ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ചൂട് നാറിക്കഴിഞ്ഞാൽ ഇതൊരു മിക്സഡ് ജാറിലേക്ക് എടുക്കാം. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഞാനൊരു 4.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഡ്രിങ്കിന് നല്ലൊരു ടേസ്റ്റും നല്ലൊരു തിക്നെസ്സും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 10 അണ്ടിപ്പരിപ്പ് ചേർക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 3 ഏലക്കായുടെ കുരുവും കൂടി ചേർക്കാം. ഇനി 3-4 ഐസ് ക്യൂബ്സ് കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നല്ല തണുത്ത 2 കപ്പ് പാലാണ് ആവശ്യമുള്ളത്. ആദ്യം കുറച്ച് പാല് ചേർത്തിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി ബാക്കിയുള്ള പാലും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് സെർവ് ചെയ്യാനുള്ള ഗ്ലാസ്സിലേക്ക് പകർത്താം. മുകളിലായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ചെറി ചേർത്താണ് ഞാൻ ഗാർണിഷ് ചെയ്യുന്നത്. ടൂട്ടി ഫ്രൂട്ടിയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള നട്ട്സ് ചെറുതായിട്ട് അരിഞ്ഞിട്ടൊക്കെ ചേർത്ത് നമുക്കിത് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഡ്രിങ്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.